വിലയിരുത്തുന്നത്?
നിലമ്പൂരിൽ ഞാൻ ഇന്നലെയാണ് വന്നത്. ഇവിടെ വരുന്നതിന് മുൻപ് തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ഇൻഡയറക്റ്റായിട്ട് ബന്ധപ്പെട്ടിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ വളരെ ആത്മവിശ്വാസമാണുള്ളത്. സാധാരണ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആ തെരഞ്ഞെടുപ്പ് മെഷീനറി ഉണ്ടാക്കുക എന്നുള്ളത് വളരെ ഭാരിച്ചൊരു പണിയാണ്. പലപ്പോഴും ഞാൻ ഈ തെരഞ്ഞെടുപ്പ് മെഷീനറിയുടെ ഭാഗത്ത് ജോലി ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ രണ്ട് തെരഞ്ഞെടുപ്പുകൾ ഒരു വർഷത്തിനകം നടന്നു. ഇന്ന് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിലുള്ള തെരഞ്ഞെടുപ്പും priyanka gandhi സ്ഥാനാർത്ഥിത്വത്തിലുള്ള തെരഞ്ഞെടുപ്പും നടന്നു. അതുകൊണ്ട് എണ്ണയിട്ട യന്ത്രം പോലെയാണ് ഇപ്പോൾ നിലമ്പൂരിലെ UDF സംവിധാനം. എല്ലാ ബൂത്തിലും കൃത്യമായ ആളുകളും സംവിധാനങ്ങളുമുണ്ട്. വളരെ വലിയ ഒരു ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ ചെയ്തു കഴിഞ്ഞു. മറ്റ് രണ്ട് ക്യാമ്പും, LDF ക്യാമ്പാണെങ്കിലും BJP ക്യാമ്പാണെങ്കിലും അത് വളരെ ലാഗ് ചെയ്തു. അവരുടെ പ്രവർത്തനം വളരെ പുറകിലാണ്. നമ്മൾ വളരെ മുന്നിലേക്ക് ഓടിക്കയറി.
ഈ PV അൻവറും ഇവിടെ സ്ഥാനാർത്ഥിയാകും. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതൊന്നും വളരെ ഗൗരവത്തിൽ UDF കാണുന്നില്ല. എന്നൊരു പ്രശ്നമല്ല. നമ്മൾ നല്ല ഭൂരിപക്ഷം.
ഈ പലപ്പോഴും മറ്റ് വിവാദങ്ങളിലേക്ക് എത്തിക്കൊണ്ട് ഈ കാതലായ വിഷയങ്ങൾ വഴിതിരിഞ്ഞുവിടും. സംസ്ഥാന സർക്കാരിന്റെ ദുഷ്പ്രവണതകൾക്കെതിരെയുള്ള ഒരു പ്രതികരണം വന്ന് അത്തരത്തിലേക്ക് ചർച്ചകളിലേക്ക് എത്തപ്പെടുന്നില്ല എന്നുള്ള.
അതൊക്കെ 2 ദിവസം ഇപ്പൊ തന്നെ വന്നു കഴിഞ്ഞു. ഗവൺമെന്റിന്റെ വീഴ്ചകൾ എണ്ണി എണ്ണി പറയാണ്. സ്ഥാനാർത്ഥിയുടെ തന്നെ ഇന്നത്തെ ഒരു ബൈറ്റ് ഞാൻ കേട്ടു കൃത്യമായി. അതും സംസ്ഥാന തലത്തിലുള്ളത് മാത്രമല്ല, ഇവിടെ മുണ്ടക്കൈ ദുരന്തവും അതിനു മുമ്പുണ്ടായ ഇവിടുത്തെ മണ്ണിടിച്ചിൽ നിലമ്പൂരാണല്ലോ ഉണ്ടായത്. അതിന്റെയൊക്കെ ദുരന്തത്തിൽ ഇരകളായിട്ടുള്ള മനുഷ്യര് ഷൗക്കത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ടാർപ്പാളിൻ കെട്ടി ജീവിക്കുകയാണ്. മനസ്സിലായോ? ഒരു ദുരന്ത ഭൂമിയാണ്. വയനാടിലാണ് നടന്നതെങ്കിലും മുണ്ടക്കൈ എന്ന് പറഞ്ഞ മലം ഈ നിലമ്പൂരിന്റെ മറു അക്കരെയാണല്ലോ. അതിന് മുമ്പുണ്ടായിട്ടുള്ള മണ്ണിടിച്ചിലും അതുപോലെ തന്നെ ഇവിടത്തെ ഈ വനങ്ങളിൽ നിന്നുള്ള കാട്ടുമൃഗങ്ങളുടെ ശല്യം, കടുവയും കാട്ടുപന്നിയും പോത്തും ആനയും ഒക്കെ ഇറങ്ങി മേയാണ് ഇവിടെ. അപ്പൊ അത് ജനങ്ങൾ കാത്തിരിക്കുകയാണ് ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്യാനായിട്ട്. അതല്ല, കഴിഞ്ഞ priyanka gandhi യുടെ തെരഞ്ഞെടുപ്പിൽ പതിനായിരക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. പേടിക്കാനൊന്നും. പക്ഷെ നന്നായി ജാഗ്രതയോടുകൂടി എല്ലാ UDF പ്രവർത്തകരും പ്രവർത്തിക്കണം എന്ന് ഞാൻ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു.